അല്പസമയം എടുത്താലും ഇതുപോലെ കേട്ടോ, ഇതുപോലെ നല്ല പടം ഇറങ്ങണം കേട്ടോ.
അപ്പൊ അപ്പുപിള്ള അജയൻ എത്തിയിട്ടുണ്ട്. നിങ്ങളോട് നേരിട്ട് നന്ദി പറയാനാണ്. Thank you.
ഇഷ്ടമായോ? ഇഷ്ടമായോ പടം?
സൗണ്ട് ഓഫ് ചെയ്യണോ?
അപ്പൊ അപ്പുപിള്ള അജയൻ എത്തിയിട്ടുണ്ട്. നിങ്ങളോട് നേരിട്ട് നന്ദി പറയാനാണ്. Thank you. ഈ സിനിമ ഇത്രയും വലിയൊരു വിജയമാക്കിയത് നിങ്ങൾ ഓരോരുത്തരും പറഞ്ഞ അഭിപ്രായങ്ങളിലൂടെയാണ്.
Thank you, thank you, thank you. ഇതിലേ ഇതിലേ കെട്ടി.
ഇഷ്ടമായോ? ഇഷ്ടമായോ പടം?
ഫോട്ടോ എടുത്തവരൊന്ന് മാറി പ്ലീസ്. മോനെ മോനെ, ഒന്ന് വഴി കൊടുത്തേ മോനെ, പ്ലീസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വരൂ, വരൂ, വരൂ.
ഒന്ന് എടുത്തോട്ടെ.
ആരും ഇടിച്ച് കയറില്ല, പ്ലീസ് സഹകരിക്കണേ.
ഡയറ്റൊക്കെ മാറിയില്ലടാ.
എല്ലാവരും ഒന്നിച്ച്
ആ ചേട്ടാ, എല്ലാവരും ഒന്നൊരു സ്റ്റെപ്പ് താഴോട്ട്.
ഒന്ന് താഴെ പ്ലീസ്, സഹകരിക്കും, പ്ലീസ് പ്ലീസ് പ്ലീസ്. ഒന്ന് താഴെ എല്ലാവരും താഴോട്ട്. നമുക്ക് അറേഞ്ച് ചെയ്യാം, അറേഞ്ച് ചെയ്യാം. എല്ലാവർക്കും ഒന്ന് കാണണം, എല്ലാവരും ഒന്ന് കാണണം. താഴോട്ട് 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 എല്ലാവരും താഴോട്ടുന്നില്ല. പ്ലീസ് പ്ലീസ്, മീഡിയ മീഡിയ ബാക്കിയുള്ളവരൊന്ന് കാണിക്കണം പ്ലീസ്. ഒന്ന് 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 സഹകരിക്കും പ്ലീസ്. താഴോട്ടുന്നില്ല, താഴോട്ടുന്നില്ല. ഒന്ന് ഒന്ന് മാറുന്നില്ല, ഒന്ന് മാറുന്നില്ല, ഒന്ന് മാറുന്നില്ല. ഒന്ന് മാറി, താഴോട്ട് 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 താഴോട്ട്. ഒന്ന് ഒരു സ്റ്റെപ്പ് താഴോട്ട്.
ഒരു സ്റ്റെപ്പ് താഴെ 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 താഴെ.
ഹലോ. ആ ഹലോ.
കേക്ക് എടാ, കേക്ക് കട്ട് ചെയ്ത് കൊടുക്കടാ നോബിളെ.
ഈ പിള്ളേരെ പിള്ളേരെ പിള്ളേരെ
ആണോ? നമുക്ക് എന്തായാലും ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ഓൺ the way ഇവിടുന്ന് ഇറങ്ങാം. മോനെ മോനെ, ഒന്ന് ഇതേ നോബിളെ, ഒന്ന് ഇതേ ആസിഫ്. മോനെ എടാ, ഇതിലെ
അല്പസമയം എടുത്താലും ഇതുപോലെ കേട്ടോ, ഇതുപോലെ നല്ല പടം ഇറങ്ങണം കേട്ടോ
അവാർഡ് നിങ്ങൾ തൂക്കി. എങ്ങനെയുണ്ട് ചേട്ടാ സിനിമ?
അല്ലേ?
സിനിമ എങ്ങനെയുണ്ട്?
ഭയങ്കരം ഭയങ്കരം എന്ന് പറഞ്ഞാൽ അവസാന ലാപ്പ് ഞാൻ സത്യമായിട്ടും പറയാം, വിജയരാഘവനും ആസിഫ് അലി ഇതുപോലെ തകർത്തെന്ന് പറഞ്ഞാൽ അവസാന ലാപ്പ് ഞാൻ ഈ അടുത്ത സമയത്ത് ഇതുപോലൊരു സിനിമ, ഇത് ഈ കഥാപാത്രം എന്ന് പറഞ്ഞാൽ അറിഞ്ഞങ്ങ് അഭിനയിക്കുന്ന ആ ഒരു ആസിഫ് അലിയുടെയും വിജയരാഘവൻ ഈ സമ്മതിക്കണം. നമുക്കത് ഞാൻ ഇതായിട്ട് പറയല്ല, വെറുതെ ഒരു ഇത് പ്രൊമോഷൻ. നമ്മൾ എത്രയോ പടങ്ങൾ ഈ അടുത്ത കാലങ്ങളിൽ ഈ രണ്ട് പേര് കഥാപാത്രം നല്ല ജീവിക്കുന്ന പോലെ അവർ ആക്ട് ചെയ്ത് ഭയങ്കരമായിട്ട് എനിക്കത് എത്ര പറഞ്ഞാലും തരത്തില്ല.
ഓക്കെ
ഞാൻ വെറുതെ ഒരു ഭംഗിവാക്ക് പറയല്ല, അപമരമായിരിക്കും അതൊരു ദൈവം.
okay okay, thank you.
ഇപ്പം ഇവരെങ്ങനെ വെറുതെ ഈ പ്രൊമോഷൻ വന്നുള്ളേ ഉള്ളോ? ഇവരെ രണ്ടുപേരും, ഇവർ രണ്ടുപേരും ഭയങ്കര ആദ്യമത്തെ ഞാൻ വെറുതെ ഞാൻ അത് കാണാൻ വന്നിരിക്കുക, അതൊരു ഭാഗ്യമുണ്ട്.
ആര്? ആ പ്രൊമോഷനോ? ശരി.